ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. ജനറൽ സർവീസ്, അതേപോലെ ടൈമിംഗ് ചെയിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസ് ഫുൾ ചെക്കപ്പായിട്ട് നമ്മൾ കയറ്റിയായിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളൊന്ന് കൊണ്ടുപോയിട്ട് വാട്ടർ സർവീസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നീറ്റായിട്ട് വാഷ് ചെയ്യിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇവിടെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനും ഒക്കെ ഉണ്ട്. അതുകൂടി ടച്ച് ചെയ്തിട്ട് ബോഡി കൂടിയും സെറ്റ് ചെയ്യാനുള്ളൂ നമുക്ക്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയേക്കണതാണ്. അതേപോലെ തന്നെ ബാറ്ററി നമ്മൾ മാറ്റിയിട്ടുണ്ട്. സെൽഫിൻ്റെ കേസ് നിലവിൽ മോട്ടറൊന്നും വേറെ പ്രോബ്ലംസ് ബാറ്ററി വെച്ച് കഴിഞ്ഞപ്പോൾ വർക്കിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് വേറെ അഴിക്കേണ്ടിയൊന്നും വന്നില്ല. അതേപോലെ ഈ സെൽഫിൻ്റെ സ്വിച്ചൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഗ്നീഷൻ സ്വിച്ച് ലൂസ് കോൺടാക്റ്റ് ആയിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. സർവീസുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കും തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാർബറേറ്റർ ക്ലീനിങ് തുടങ്ങി അതിൻ്റെ അതിനോടനുബന്ധിച്ച് എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വർക്ക് തീർന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പെയിൻറ്റ് ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്. അതിന് ശേഷം നമുക്ക് ബോഡി റീഫിറ്റ് ചെയ്യാനുള്ളൂ. അതേപോലെ തന്നെ ചെയിൻ കവറൊക്കെ ആയാലും നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുള്ള് നമ്മൾ ചെയിൻ അടക്കം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കൊന്ന് ചെയിൻ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കവറൊക്കെ ആയാലും അഴിച്ച് വാഷ് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. ബില്ല് നമ്പറും ഡീറ്റെയിൽസും ഓൾറെഡി വാട്സപ്പിലേക്ക് തരാം, അല്ലെങ്കിൽ വിളിക്കുക വിളിച്ചു പറയുക എന്തെങ്കിലും ചെയ്യാം. ഓക്കെ.